ഇന്ന് കുറച്ച് വെണ്ടയ്ക്ക കഷ്ണങ്ങളാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് തോരൻ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ചോപ്പറിൻ്റെ അകത്ത് ഈ കഷ്ണങ്ങളാക്കിയിട്ടത് ചോപ്പ് ചെയ്ത് എടുത്ത് വെച്ചേക്കുന്നതാണ് ഇത്. ചോപ്പറിലാകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടും. ഇനിയൊരു പാൻ എടുത്ത് വയ്ക്കാം. എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കാം. വറ്റൽമുളകിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. തീ ഇച്ചിരി കുറച്ച് വയ്ക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. കുറച്ച് ഇഞ്ചിയും ഒരിത്തിരി വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ്, അതും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വഴട്ടാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് തേങ്ങ ചിരുകിയതും കൂടെ ഇട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ഇതൊന്ന് മൂത്ത് വരുമ്പം വേണം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ. ഒരു സ്പൂണ് ഇട്ട് കൊടുത്താൽ മതി. ചെറിയ സ്പൂണിനാണ്, അപ്പോൾ ഒരു ചെറിയ സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി മഞ്ഞൾപ്പൊടി. അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം തേങ്ങ ചിരുകിയത് അത് നമ്മുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കാം. കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ലതാണ്, വളരെ ടേസ്റ്റാണ് കൂടുതൽ ഇട്ട് കൊടുത്താൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത്തിരി ഓയിൽ, വെളിച്ചെണ്ണ ഇത്തിരി കൂടുതൽ ഒഴിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ മുളക്, ചതച്ച മുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് എരിവിനനുസരിച്ച് ചതച്ച മുളകാണ് ഞാനിവിടെ ഈ തോരന് വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളകല്ല, ചതച്ച മുളക്. അതും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സായതിന് ശേഷം വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കുക.
മിക്സ് ചെയ്യുക. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കണം. കുറച്ച് ടൈം വെച്ചാൽ മതി. ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തതിന് ശേഷം അതൊന്ന് കുറച്ച് സമയം അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് വെണ്ടയ്ക്ക ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ ഇങ്ങനെ തുടരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നന്നായിട്ട് ഇളക്കി കുറേ ടൈം ഇങ്ങനെ ഇളക്കി ഇളക്കി അതൊരു വെണ്ടയ്ക്കയ്ക്കൊരു നൂല് പോലെ വരൂലേ, അതില്ലാണ്ട് നമ്മൾ നന്നായിട്ട് ഡ്രൈ ആക്കി ഇളക്കി നല്ല തോർത്തി അപ്പം നന്നായിട്ട് വെന്തും കിട്ടും, നല്ല ഡ്രൈ ആയി ഇരിക്കുകയും ചെയ്യും. വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കുക. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് വെളിച്ചെണ്ണ. അതിപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയി കിട്ടും. ഇതാ കണ്ട ഈ ഒരു പരുവത്തിന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ഇരിക്കണം. അപ്പോൾ ആ നൂലൊക്കെ വിട്ട് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. അങ്ങനെ നല്ല അടിപൊളി വെണ്ടയ്ക്ക തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. വളരെ പെട്ടെന്ന് ചോപ്പറുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അടിപൊളി വെണ്ടയ്ക്ക തോരൻ തയ്യാർ.